സഞ്ചാരിയിലേക്ക് ഏവർക്കും സ്വാഗതം. സഞ്ചാരികളുടെ സഞ്ചാര കേന്ദ്രമായ ചിതറാൽ ജൈനക്ഷേത്രത്തിന്റെ ചരിത്രത്തെപ്പറ്റിയാണ് സഞ്ചാരിയുടെ വീഡിയോ.
ചിതറാൽ ജൈനക്ഷേത്രം എവിടെയാണെന്നല്ലേ? തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തിനടുത്താണ് ചിതറാൽ ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രദേശവാസികളുടെ വിളിപ്പേര് മലൈക്കോവിലെന്നാണ്. ജനസാന്ദ്രത കുറഞ്ഞ ഗ്രാമപ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ചിതറാൽ മലൈക്കോവിൽ പോകുവാനുള്ള പ്രവേശന കവാടമാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. നാം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഫോർ വീലർ, ടു വീലർ അങ്ങനെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടാതെ വരുന്നവരുടെ ഫോൺ നമ്പർ, മേൽവിലാസം എന്നിവ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ അവിടെ പല നിർദ്ദേശങ്ങൾ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമ്മൾ വായിച്ചു നോക്കുക. അതിനുശേഷം മലമുകളിലോട്ട് കയറാൻ ശ്രമിക്കുക. നാം ഈ കാണുന്ന പാതയാണ് ജൈനക്ഷേത്രത്തിലോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള പാതയാണ്. നല്ല മനോഹരമായി തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. കരിങ്കൽ പാളികൾ കൊണ്ടാണ് പാതകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇരുവശങ്ങളിലും മരം നട്ടു വളർത്തി നല്ല ഭംഗിയോടുകൂടി നമുക്ക് മുകളിൽ കയറാനുള്ള സൗകര്യം തയ്യാറാക്കിയിട്ടുണ്ട്. ഏത് പ്രായക്കാർക്കും ഒരുപോലെ തന്നെ നടന്ന് മുകളിൽ കയറുവാനുള്ള രീതിയിലാണ് പാതയോരങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കത് ദൃശ്യങ്ങളിൽ കാണാവുന്നതുമാണ്. അതുകൂടാതെ ഇവിടെ വരുന്ന സഞ്ചാരികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ പ്രദേശം പ്ലാസ്റ്റിക് മുക്ത പ്രദേശമാണ്. കഴിവതും നാം പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് മലമുകളിൽ കയറുവാൻ ശ്രദ്ധിക്കുക. പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനുള്ള പ്രദേശങ്ങളും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. അതുകൂടാതെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, മലമുകളിൽ കയറുന്നതിന് മുമ്പായി തന്നെ നമുക്കാവശ്യമായ ദാഹജലം നാം കയ്യിൽ കരുതേണ്ടതാണ്. മലയുടെ മുകളിൽ അതിനുള്ള ഏതൊരു സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. അത് നാം ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതുകൂടാതെ മലമുകളിൽ കയറുന്നവർക്ക് വിശ്രമിക്കുവാനുള്ള സൗകര്യവും തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ എത്തുവാനുള്ള ദൂരമാണ് കണക്കാക്കിയിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അതുകൂടാതെ മലമുകളിൽ നിന്നുകൊണ്ട് തന്നെ പ്രകൃതി ഭംഗി വളരെ മനോഹരമായി ആസ്വദിക്കാനും നമുക്ക് സാധിക്കും. അത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി കാണാവുന്നതുമാണ്. പ്രകൃതിക്ക് ഇത്രയും ഭംഗിയുണ്ടോ എന്ന് നാം ചിന്തിച്ചു പോകുന്ന സന്ദർഭങ്ങളാണ് ഇങ്ങനെയുള്ള മലയുടെ മുകളിൽ നിന്നും നമുക്ക് കാണുന്ന ദൃശ്യങ്ങൾ. ഒരു കാലത്ത് ഈ പ്രദേശങ്ങളെല്ലാം തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് കാലഘട്ടങ്ങളിൽ സംസ്ഥാനങ്ങളെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ പിരിച്ചപ്പോൾ ചിതറാൽ തമിഴ്നാടിന്റെ ഭാഗമായി തീരുകയും ഇന്ന് ഈ ജൈനക്ഷേത്രം ആർക്കിയോളജിക്കൽ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിന് കീഴിലാണ് പരിപാലിച്ചു പോകുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചിതറാൽ മലൈക്കോവിലിൻ്റെ മുകൾ ഭാഗത്താണ്. ഇവിടെ നിന്നുകൊണ്ട് പ്രകൃതിയുടെ ഭംഗി നമുക്ക് വളരെ മനോഹരമായി ആസ്വദിക്കാവുന്നതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുമാണ്. അതുകൂടാതെ മലയുടെ മുകളിൽ നീരുറവ നമുക്ക് കാണാവുന്നതാണ്. ശുദ്ധജലം തടാകം നമുക്ക് കാണാവുന്നതാണ്. ഈ കാണുന്ന ദൃശ്യം ജൈനക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ ഭാഗമാണ്. മുകളിൽ കയറി വരുന്നവർക്ക് വിശ്രമിക്കുവാനുള്ള സൗകര്യം തയ്യാറാക്കിയിട്ടുണ്ട്. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽമരം നമുക്ക് കാണാവുന്നതുമാണ്. ഈ കൽപ്പടവുകൾ കയറി വേണം നമുക്ക് ജൈനക്ഷേത്രത്തിലോട്ട് പോകുവാനുള്ളത്. നമുക്ക് ആ ജൈനക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗം ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നതുമാണ്. ക്ഷേത്രത്തിലോട്ട് പോകുന്നതിനുള്ള വഴിയും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുമാണ്. ജൈനക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗമാണ് ഈ ദൃശ്യങ്ങളിൽ നാം ഇപ്പോൾ കാണുന്നത്.
ഒൻപതാം നൂറ്റാണ്ടിൽ വിക്രമാദിത്യ വരഗുണൻ എന്ന രാജാവിൻ്റെ കാലത്താണ് ഈ ജൈനക്ഷേത്രം പണി കഴിപ്പിച്ചു എന്ന് ചരിത്രകാരന്മാർ പറയപ്പെടുന്നു. വാസ്തുശാസ്ത്രത്തിൻ്റെ മകുട ഉദാഹരണമാണ് ജൈനക്ഷേത്രത്തിൻ്റെ ആ കാലഘട്ടത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഈ കാണുന്ന ദൃശ്യം ജൈനക്ഷേത്രത്തിലോട്ട് ഇറങ്ങുന്നതിനുള്ള പാതയാണ്. രണ്ട് പാറകൾക്കിടയിലൂടെയാണ് നാം ക്ഷേത്രത്തിലോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള വഴികൾ. ചിതറാൽ ജൈനമത ക്ഷേത്രത്തിൻ്റെ ചരിത്രവും പൂജാവിധികളും ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയും മാഹാത്മ്യവും നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. സഞ്ചാരിയുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഭാഗം തീർച്ചയായും കാണുക.